നടൻ അർബാസിന്റെ മകന് വയസ്സ് ഇരുപത്തഞ്ച്, പുതിയ ഭാര്യയ്ക്ക് മുപ്പത് വയസ്സ്, ഇരുപത്താറ് വയസ്സിന്റെ വ്യത്യാസം. ചെറിയ ഭാര്യയിൽ നടൻ ഹാപ്പി. കഴിഞ്ഞ ഡിസംബറിലാണ് അർബാസ് ഖാനും മേക്കപ്പ് ആർട്ടിസ്റ്റ് ഷുറ ഖാനും തമ്മിലുള്ള വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹ ചിത്രങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഇരുവരുടെയും പ്രായവ്യത്യാസത്തെ ചൊല്ലിയുള്ള നെഗറ്റീവ് കമന്റുകളും പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോഴിതാ അത്തരം കമന്റുകൾക്കുള്ള മറുപടിയുമായി അർബാസ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അർബാസ് ഖാന് അൻപത്താറും ഷുറയ്ക്ക് മുപ്പത് വയസ്സുമാണ് പ്രായം. ഇരുപത്തിയാറ് വയസ്സ് പ്രായവ്യത്യാസത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് കമന്റുകാർക്കാണ് അർബാസ് മറുപടി നൽകിയിരിക്കുന്നത്. തന്റെ ഭാര്യ ചെറുപ്പമാണ്, എന്നാൽ അവൾക്ക് പതിനാറ് വയസ്സല്ല. ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്നും തനിക്കും അവൾക്കും വ്യക്തമായി അറിയാമെന്നാണ് അർബാസ് പറഞ്ഞത്. ഞങ്ങൾ പരസ്പരം എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് ഞങ്ങൾക്ക് വേണ്ടത്, എങ്ങനെയാണ് ഭാവിയെ നോക്കിക്കാണുന്നത് എന്നിവയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു വർഷം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും പെട്ടെന്ന് എടുക്കാൻ പറ്റിയ തീരുമാനങ്ങളല്ല എന്നും അർബാസ് ന്യായീകരിക്കുന്നു. പ്രായവ്യത്യാസം കൂടുതലുള്ളവർ തമ്മിൽ വിവാഹം നോക്കൂ, അതിന് വിജയസാധ്യത കൂടുതലായിരിക്കും. സ്നേഹം, ബഹുമാനം, പ്രതിബദ്ധത എന്നിവ പരസ്പരം നൽകാൻ തങ്ങൾ തയ്യാറായിരുന്നുവെന്നും അതിനപ്പുറം മറ്റൊന്നും ബാധകമല്ലായിരുന്നുവെന്നും അർബാസ് കൂട്ടിച്ചേർത്തു. അർബാസിന്റെ രണ്ടാം വിവാഹമാണിത്. നടി മലൈക്ക അറോറയായിരുന്നു നടന്റെ ആദ്യ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനേഴിൽ വേർപിരിഞ്ഞു. ഇവർക്ക് അർഹാൻ എന്നൊരു മകനുണ്ട്. പിതാവിന്റെ നിക്കാഹിൽ അർഹാനും പങ്കെടുത്തിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.